എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ദർശന സർവീസ് സൊസൈറ്റിയുടെ ഗ്ലോറിയ ഗ്രൂപ്പ് ഒരുക്കുന്ന എൻ്റെ നാട്ടിലെ ക്രിസ്തുമസ് പരിപാടിയിൽ ഞാനും പങ്കെടുക്കുന്നു. ഞാൻ സീമ എൻ തോമസ്, എടക്കളത്തൂർ. സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ആഘോഷമാണല്ലോ ക്രിസ്തുമസ്. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ നമ്മുടെ ഏവരുടെയും മനസ്സിൽ വീണ്ടും ജനിക്കുകയും നമ്മളും ഒരു പുതിയ മനുഷ്യനായി ജനിക്കുകയും ചെയ്യുന്ന അത്യപൂർവമായ ആഘോഷമാണ് ക്രിസ്തുമസ്. ദൈവപുത്രനായിരുന്നിട്ടും പുൽക്കൂട്ടിൽ കാലികളുടെ സങ്കേതമായിരുന്ന പുൽത്തൊട്ടിയിൽ ഭൂജാതനായ ഈശോ എളിമയുടെയും ലാളിത്യത്തിൻ്റെയും പ്രതീകമാണ്. ഞങ്ങളുടെ നാടും ഒരു സാധാരണ ഗ്രാമത്തിൻ്റെ ലാളിത്യത്തോടു കൂടിയ ഒന്നാണ്. ഡിസംബർ 1 മുതൽ നക്ഷത്രം കെട്ടിത്തൂക്കി ദൈവത്തിൻ്റെ ആഗമനം ഞങ്ങളും വിളംബരം ചെയ്യും. ഡിസംബർ 1 മുതൽ ആരംഭിക്കുന്ന നോമ്പിൽ വീട്ടിലും നാട്ടിലും ലഭിക്കുന്ന പലതരം പച്ചക്കറികൾ വെച്ചുള്ള വിവിധങ്ങളായ പരീക്ഷണങ്ങൾ അടുക്കളയിൽ ഇടം പിടിക്കും. ഏകദേശം ഡിസംബർ 15 മുതൽ തന്നെ പുൽക്കൂട് പണിയുന്നതിനും Christmas ട്രീ ഒരുക്കുന്നതിനും ആവശ്യമുള്ള സാധനങ്ങൾ ശേഖരിക്കുകയും തിന മുളപ്പിക്കാനുള്ള നീക്കങ്ങളെല്ലാം ആരംഭിക്കും. പള്ളിയിൽ ഗായക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്താറുള്ള കരോൾ ഗാന മത്സരത്തിൽ പങ്കെടുക്കുവാൻ യൂണിറ്റുകാർ കടുത്ത പരിശീലനത്തിൽ ഏർപ്പെടുന്നതും ഈ കാലയളവിൽ തന്നെയാണ്. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛൻ ക്രിസ്തുമസ് കേക്ക് കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ Saint Mary's Church Edakkalathur Vincent de Paul സംഘടനയിലെ ചേട്ടന്മാരും എനിക്ക് കേക്ക് കൊണ്ടുവന്നു തരാറുണ്ട്. ഡിസംബർ 20 മുതൽ അലങ്കാരത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കലും പുതിയ ഉടുപ്പുകൾ വാങ്ങിക്കലുമായി എല്ലാവരും തിരക്കിലാവും. ഞങ്ങളുടെ ഇടവകയിലെ നിർമ്മൽ സദനിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുവാൻ എടക്കളത്തൂർക്കാർ മറക്കാറില്ല. ക്രിസ്മസിന് ഒരുക്കമായി കുമ്പസാരിക്കാനും ഞങ്ങൾ അതീവ ശ്രദ്ധ പുലർത്താറുണ്ട്. അങ്ങനെ അതാ 23ഉം 24 തീയതികളിലായി കുട്ടികൾ പുൽക്കൂട് ഉണ്ടാക്കലും മുതിർന്നവർ വെള്ളയപ്പത്തിനുള്ള കൂട്ട് ഉണ്ടാക്കുന്നതിലും നോമ്പ് തുറക്കാനുള്ള ഇറച്ചിയും അതിനാവശ്യമായ സാധനങ്ങളും ലീസ്റ്റ് എഴുതുകയും ചെയ്യും. അങ്ങനെ അതാ 24 രാത്രി പുൽക്കൂടിൻ്റെ മിനുക്കുപണികൾ കഴിഞ്ഞ് കള്ളപ്പം രുചിച്ചു നോക്കി വൈകുന്നേരമാകുവാൻ കാത്തിരിക്കും. എല്ലാവരും മഞ്ഞു പെയ്യും രാത്രി പാതിരാ കുർബാനയ്ക്ക് പോകുന്ന വഴിയിൽ എല്ലാ പുൽക്കൂടുകളും കണ്ട് കഥയും പറഞ്ഞ് പള്ളിയിലേക്ക് പോകും. കുർബാന കഴിഞ്ഞ് കള്ളപ്പവും ബീഫ് കറിയും ചായയും കുടിച്ച് നോമ്പ് വീടി ഞങ്ങൾ വീട്ടിലേക്ക് ഓടിവരും. എന്തിനാണെന്നോ? ഉണ്ണീശോയെ നമ്മുടെ പുൽക്കൂട്ടിൽ വെക്കുവാൻ. അതുവഴി നമ്മുടെ മനസ്സിലും ഉണ്ണീശോ പിറക്കുകയും ഒരു വിശുദ്ധി നമ്മെ ആകെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഒരു ആഴ്ചയോളം നടന്നു വേണം നാട്ടിലെ എല്ലാ പുൽക്കൂടും കണ്ട് തീർക്കുവാൻ. പിന്നെ പിണ്ടിക്കുത്തി പെരുന്നാളിനു വേണ്ട ഒരുക്കങ്ങൾക്കാണ് മുൻഗണന. അങ്ങനെ ഒരു പിടി കുളിരുന്ന ഓർമ്മകളാണ് ക്രിസ്തുമസ്. ഏവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.